പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായി തന്നെ പിടിച്ചു വന്നിട്ടുണ്ട്. അതിൽ കായ്കൾ വീഴാനും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനതിന് താങ്ങ് കൊടുത്തില്ല. സാധാരണ തക്കാളി ചെടി എന്ന് പറഞ്ഞാൽ അത് വെക്കുമ്പോൾ തന്നെ അതിന് ഒരു താങ്ങ് കൊടുത്ത് വേണം വെക്കാനായിട്ട്. തക്കാളി ഞാൻ എൻ്റെ പല നേരത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തക്കാളിയുടെ വേര് പടലങ്ങൾ പെട്ടെന്ന് ആ ഗ്രോ ആ ഇതിനകത്ത് ആ വെക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് ഓടി നിറയുന്നൊരു വേരുകളാണ്. അപ്പം നമ്മൾ ഒരു താങ്ങ് ഇത് വളർന്നു കഴിഞ്ഞിട്ടാണ് ഇതൊരു താങ്ങിന് വേണ്ടി ഞാനൊരു കോലോ എന്തെങ്കിലും കുത്തി കൊടുത്താൽ തക്കാളിയുടെ വേരുകൾക്ക് ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തക്കാളിക്ക് വാട്ടരോഗം പെട്ടെന്ന് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി ഞാനൊരു താങ്ങ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു ഇച്ചിരി പേടിയുള്ള കാര്യമാണ്, വാടിപ്പോയാലോ. അപ്പോൾ അത് കാരണം ഞാൻ താങ്ങ് താഴെ കൊടുക്കാതെ ഒരു എന്തെങ്കിലും മേളിലോട്ട് വലിച്ചു കെട്ടുന്ന രൂപത്തിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഒരു പൈപ്പ് കണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് ഈ ഒരു പൈപ്പിന് അമ്പത് രൂപ താഴെ ഉള്ളൂ, അമ്പത് രൂപയൊക്കെ വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ എൻ്റെ വീട്ടിലൊരു മൂന്നാലെണ്ണം അങ്ങനെ അത് വെറുതെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ താങ്ങ് ആ ഇതെടുത്തിട്ട് വന്നു. പിന്നെ ഇന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയ് മാസത്തിലാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ വരുന്നത്. എൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ അകത്ത് എൻ്റെ ഹസ്ബൻഡ് കൂടെ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്താലും ഞങ്ങൾ നാലുപേരും ഒരുമിച്ചാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്നത്. മേളിലോട്ട് അധികം അമ്മ കയറി വരാറില്ല, അമ്മക്ക് ഇച്ചിരി ഏജ് ആയത് കാരണം. അപ്പം ഞങ്ങൾ നാലുപേരും എപ്പോഴും കയറി വരുമ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയാണ് കയറി വന്നിട്ടിരുന്നതും. ഈ ടെറസ് കൃഷി എന്നുള്ള ഈ ഒരു സംഭവം തുടങ്ങിയത് ഞങ്ങൾ നാലുപേരും കൂടിയായിരുന്നു. അപ്പം ഒരു നൂറ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹവും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് കൂടിയിട്ടുണ്ട്. എൻ്റെയും മക്കളുടെയും കൂട്ടത്തിൽ മേളിൽ ടെറസിൽ വന്നിട്ടുണ്ട്. മക്കളെ പിടിച്ച് അച്ഛനെ കയറ്റി അങ്ങനെ ഹസ്ബൻഡും കൂടെ ഇന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് തരാൻ കൂടുന്നുണ്ട്. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും എൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിനും നിന്ന് തരുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് കയറി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്. അപ്പം ഞങ്ങൾ ആ പൈപ്പ് വളച്ച് ഞങ്ങളുടെ പെരയുടെ വീടിൻ്റെ മേളിൽ നമ്മൾ ക്രാസിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതിന് അങ്ങനെ ഓരോ ഹോളുകളുള്ളത് കാരണം ആ ഹോളിനിടവഴി ഇട്ടാണ് ഞാൻ ആ പൈപ്പ് അങ്ങനെ വളച്ച് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു പൈപ്പിനകത്തോട്ട് മറ്റേ പൈപ്പ് ഒരു കോ ഇത് വെച്ച് ഞങ്ങൾ കയറ്റി വെച്ചിട്ടാണ് അതിട്ടേക്കുന്നത്. അപ്പോൾ അത് സഹായിക്കാനായിട്ട് മോളും വന്നിട്ടുണ്ട് കേട്ടോ.
പുള്ളി അതിനിടവഴിയൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തൊക്കെ തരുന്നുണ്ട്. അതിനേക്കാളും കൂടുതൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഈ വീഡിയോ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞാണ് ശരിക്കും ഞാനിതിന് വോയിസ് കൊടുക്കുന്നത്. വോയിസ് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു തക്കാളി വാടുകയും ചെയ്തു കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ പിടിച്ച് കെട്ടുകയും ഇതെല്ലാം ചെയ്തപ്പോഴത്തേക്കും അതിന് വേ എന്തൊക്കെയോ അനക്കം സംഭവിച്ച് ചെറുതായിട്ട് വാട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വാട്ടം വന്നെങ്കിലും അതിന് വേണ്ട ഒരു പ്രതിവിധി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞാണല്ലോ അത് വാടിയത്. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് അതിനുള്ള പന്തലുകൾ അത് കെട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളിയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ തക്കാളി പൂത്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഒരു കൊലയുടെ അകത്ത് ധാരാളം തക്കാളികളുണ്ടാവും. നമ്മൾ ഉണ്ടായി വരുമ്പോഴേ ചെറിയ തക്കാളി ആയത് കാരണം അവർക്ക് വലിയ ഇങ്ങനെ തണ്ട് താന്നു പോകുന്ന പോലെയൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ ഇത് തക്കാളി കാ ആയിക്കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് തന്നെ ഇത് മുഴുത്ത് വരുമ്പോഴത്തേക്കും ചെറിയ നേർ ചെറിയ ബലമില്ലാത്ത തണ്ടുകളല്ലേ ഇവർക്ക്. അപ്പോൾ ഈ കൊല താഴത്തോട്ട് തൂങ്ങിപ്പോകുന്നു, ഒടിഞ്ഞു പോകുക, സാധാരണ ഒടിഞ്ഞു പോവുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ തക്കാളിക്ക് വരാറുണ്ട്. അത് കാരണമാണ് നമ്മൾ തക്കാളിക്ക് തക്കാളി എന്ന് പറഞ്ഞ ചെടി വെച്ച് കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ഏറ്റവും ആവശ്യമുള്ളൊരു ചെടിയാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇത് നിലത്ത് പടന്ന് കിടന്നും ഉണ്ടാവാറുണ്ട് കേട്ടോ. നിലത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ പടന്ന് താഴെ വീണ് കിടന്നാലും അവിടെ കിടന്ന് ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ ടെറസിൻ്റെ മേളിൽ അങ്ങനെ താഴത്തോട്ടൊന്നും പടന്ന് കിടന്ന് ഉണ്ടാവില്ല. അപ്പം ഞാനതിൽ ഓരോ കൊലയിലും പൂ വന്ന കാ വന്ന ഓരോ കൊലയുടെ ആ ഭാഗവും നോക്കി തക്കാളിയുടെ അവിടെ കെട്ടി മേളിലോട്ട് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഈ ഈ ഒരു പന്തൽ വെച്ചൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ തക്കാളീനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ദേ അതിനകത്ത് ഞാൻ കെട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വള്ളി എടുത്തിട്ട് കുടുക്ക് പോലെ ഇടും. ആ കുടുക്ക് ഞാൻ ശരിക്കും ടൈറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ വണ്ണം വെക്കുന്നതായത് കാരണം ഒരു ചെറിയ മീഡിയം ഒരു ഇതിൽ ഞാൻ നിർത്തിയിട്ട് അത് മേളിലോട്ട് വലിച്ചു കെട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിച്ച് മേളിലോട്ട് ദേ വെച്ച് കെട്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഞാനിപ്പോൾ വെക്കുകയാണ്. നമുക്ക് പരി അറിയാവുന്ന പോലെയൊക്കെ ആദ്യം ഞാൻ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു വ്യാവസായികമായ രീതിക്കൊന്നുമല്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് ചെയ്യുമ്പോൾ നമുക്ക് അധികം മുതൽ മുടക്കില്ലാത്ത രൂപത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ഇങ്ങനെ കെട്ടിയൊക്കെ ഞാൻ വെച്ച് കുഴപ്പമില്ലാത്ത രീതിക്ക് ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മുമ്പോട്ടുള്ള സമയങ്ങളിൽ അതിന് എന്താണ് സംഭവിച്ചതെന്നും മറ്റും ഞാൻ ഇനി ഇനിയുള്ള വീഡിയോസിൽ പറയാം. അപ്പം എന്തായാലും ഞാൻ ഈ തക്കാളിക്ക്. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ടും കൂടി എനിക്കത് ചെയ്യണം. ആ ഒരു ഭാഗത്ത് അഞ്ചാറ് തക്കാളിക്ക് അതങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇപ്പുറത്തോട്ടുള്ള തക്കാളിയിൽ കായ വലിയ കാര്യമായിട്ട് കായൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ആ കായ ആയി തുടങ്ങിയ ആ ഭാഗത്താണ് നമ്മൾ പന്തലിട്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കണം. കമൻറ്റുകൾ അറിയിക്കുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ ഒത്തിരി സന്തോഷമാണ് കമൻറ്റുകൾ കാണുമ്പോഴത്തേക്കും.